ദേഷ്യത്തോടെ വസുമതി എന്തോ പറയാൻ വന്നതും ഓഫീസ് ഡോർ തുറന്നു സെക്യൂരിറ്റി അകത്തേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. നോൺസെൻസ്! തനിക്കെന്താടോ അകത്തേക്ക് കയറുമ്പോൾ പെർമിഷൻ ചോദിക്കണമെന്നറിയില്ലേ? അകത്തേക്ക് വന്ന സെക്യൂരിറ്റിയോട് വസുമതി കയർത്തു. മഹിയോടുള്ള ദേഷ്യം വസുമതിക്ക് മൂർധന്യാവസ്ഥയിലെത്തിയിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് തന്റെ സ്റ്റാഫ് തന്റെ പെർമിഷൻ ചോദിക്കാതെ അകത്തേക്ക് വന്നത് വസുമതിയെ ചുട്ടുപൊള്ളിച്ചു. മാഡം സോറി, അത് താഴെ. വസുമതിയുടെ ദേഷ്യവും പൊട്ടിത്തെറിച്ചുള്ള സംസാരവും സെക്യൂരിറ്റിയെ ഭീതിയിലാഴ്ത്തി. ഇഷ്ടമില്ലാത്ത ഒരാളെയും തന്റെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യിപ്പിക്കുന്ന പതിവ് വസുമതിക്കില്ല. ചോദിക്കാതെ അകത്തേക്ക് കയറിയതിന് തന്റെ ജോലി പോകുമോ എന്ന പേടി അയാളെ വന്നു പൊതിഞ്ഞു. Get lost. വാതിലിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് വസുമതി അലറി. ഇതേസമയം തൊഴിലാളിയോടുള്ള വസുമതിയുടെ ആറ്റിറ്റ്യൂഡ് കണ്ടു മഹിക്ക് പുച്ഛം തോന്നി. എല്ലാവരോടും ഈ സ്ത്രീ ഇങ്ങനെ തന്നെയാണോ എന്നാണ് അവൻ ചിന്തിക്കുന്നത്. മാഡം, നന്ദൻ സാർ താഴെ വന്നിട്ടുണ്ട്. ഏതോ ഒരു കുട്ടിയുമായി വഴക്കിടുകയാണ്. ചുറ്റുമുള്ള ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. മാഡം താഴേക്ക് വന്നിരുന്നെങ്കിൽ. തന്റെ ജോലി തെറിക്കുമെന്ന ഭീതിയിൽ അയാൾ ഒറ്റ ശ്വാസത്തിൽ തന്നെ അരങ്ങേറുന്ന സംഭവങ്ങൾ പറഞ്ഞു തീർത്തു. എന്നാൽ സെക്യൂരിറ്റി പറഞ്ഞതും മഹി വാതിൽ വലിച്ചടച്ച് പുറത്തേക്ക് പോയതും ഒരുമിച്ചായിരുന്നു. മഹിയുടെ ധൃതി പിടിച്ചുള്ള പോക്ക് കണ്ടപ്പോഴേ വസുമതിക്ക് കാര്യം ഊഹിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവരും അവിടെ നിന്നില്ല. മഹിയുടെ പുറകെ വാതിലും തുറന്ന് വസുമതിയും പോയി. നിന്നെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഏതു വിധേനയും ഞാൻ സ്വന്തമാക്കും. ഒരിക്കൽ തെന്നി മാറിയതാണ് നീ. അത് എന്റെ വിഡ്ഢിത്തമായിപ്പോയി. പിന്നെയും ഇങ്ങനെ ആഗ്രഹിച്ചു വന്നപ്പോൾ ഏതോ ഒരുത്തൻ എന്നെ വിഡ്ഢിയാക്കി. ചുവന്ന കണ്ണുകളോടെ നന്ദൻ ലച്ചുവിനോട് പറയുകയാണ്. വിട്, എനിക്ക് വേദനിക്കുന്നു. തന്റെ കയ്യിൽ ഞെരിഞ്ഞമർന്ന അവന്റെ കൈകൾ വിടുവിച്ചുകൊണ്ട് അവൾ കരഞ്ഞു പറയുകയാണ്. ചുറ്റും കൂടിയിരിക്കുന്ന ഒരാൾ പോലും നന്ദനെ മാറ്റാൻ വരുന്നില്ലെന്ന അതിശയം അവളെ വന്നു മൂടുകയും ചെയ്തു. ബിൽഡിങ്ങിന്റെ അകത്തേക്ക് പോയ മഹിയെയും അവൾ പ്രതീക്ഷിച്ചു നിൽപ്പുണ്ട്. മഹി വന്നാൽ നന്ദന്റെ അഭ്യാസം തന്റെ അടുത്ത് നടക്കില്ല എന്ന് ലച്ചുവിനറിയാം. ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്ന നിമിഷത്തെ അവൾ ശപിച്ചുപോയി. ഇത് നന്ദന്റെ താവളമാണ്. ഇവിടെ വെച്ച് എന്ത് വൃത്തികേട് കാണിച്ചാലും നന്ദനെ അനുകൂലിക്കുന്നവരേ ഉണ്ടാകൂ. ഓരോന്നോർക്കുമ്പോൾ പതിയെ പെണ്ണിനെ ഭയം വന്നു മൂടി. വിടാനല്ലടി പിടിച്ചത്. ദേ ഈ താലി അവൻ നിന്റെ കഴുത്തിൽ കെട്ടി എന്ന ബന്ധം മാത്രമേ നിങ്ങൾ രണ്ടുപേരും ഉള്ളൂ എന്ന് എനിക്കറിയാം. അത്ര പെട്ടെന്നൊന്നും അവൻ നിന്നെ സ്വന്തമാക്കില്ല. ആസ്വദിച്ച് സ്വന്തമാക്കാനേ അവനും ആഗ്രഹിക്കൂ. ഏതാണിനെയും ആഗ്രഹിപ്പിക്കുന്ന തരത്തിലാണ് ശ്രീ നിന്റെ മേനിയഴക്. വഷള ചിരിയോടെ ലച്ചുവിനെ മൊത്തം ഉഴിഞ്ഞുകൊണ്ട് അവൾ കേൾക്കാൻ പാകത്തിൽ മാത്രം ചെവിയോരം അവൻ പറഞ്ഞു. ഛേ, വിടടാ എന്റെ കയ്യിൽ നിന്ന്. അവന്റെ വാക്കുകളും നോട്ടങ്ങളും അവളിൽ വെറുപ്പുള്ളതാക്കി. ഞാൻ പറഞ്ഞില്ലേ വിടാനല്ല നിന്റെ കയ്യിൽ പിടിച്ചതെന്ന്. അവനെ ഉപേക്ഷിച്ച് നിനക്ക് എന്റെ കൂടെ വരാൻ പറ്റുമോ? സുഖസുന്ദരമായി എന്റെ കൂടെ ജീവിക്കാം, ഒരു രാജ്ഞിയെപ്പോലെ. പറയുന്നതിനോടൊപ്പം അവന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു. പിടയ്ക്കുന്ന മിഴികളും വിറയാർന്ന ചുണ്ടുകളും ചുണ്ടിൻ മുകളിലുള്ള കാക്കപ്പുള്ളിയും.
അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങൾ പോലും അവൻ കണ്ണുകളാൽ ഒപ്പിയെടുത്തു. ഇതേസമയം അവന്റെ പ്രവൃത്തിയും നോട്ടവും വാക്കുകളും അവളെ വല്ലാതെയാക്കി. അവന്റെ പിടുത്തം വീണ കൈകളിൽ പുഴുവരിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. പെട്ടെന്നെന്തോ മനസ്സിലോർത്തതും ആ ദേഷ്യത്തിൽ കിട്ടിയ മനോധൈര്യത്തിൽ അവന്റെ കൈകൾ വലിച്ചെറിഞ്ഞ് അവന്റെ മുഖം നോക്കി ഒന്ന് കൊടുത്തു ലച്ചു. എന്നാൽ പ്രതീക്ഷിക്കാതെ ലച്ചുവിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി വന്നതും നന്ദനൊന്ന് ഞെട്ടാതിരുന്നില്ല. താൻ അറിയുന്ന സ്ത്രീ പാവമാണ്. ആരെയും വാക്കുകൾ കൊണ്ടോ നോക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കില്ല. സ്വയം വേദനകൾ കടിച്ചമർത്തുന്നവൾ. ആ സ്ത്രീയാണ് തന്റെ നേർക്ക് കൈ ഉയർത്തിയിരിക്കുന്നത്. പതിയെ അവന്റെ ഞെട്ടൽ മാറി അവളോടുള്ള ദേഷ്യം അരിച്ചു കയറി. സ്ത്രീ തന്നെ അടിച്ചത് ചുറ്റുമുള്ളവർ കണ്ടിരിക്കുന്നു. അതും തന്റെ സ്ഥാപനത്തിന്റെ മുന്നിൽ വെച്ച്. അവന് ദേഷ്യമോ വാശിയോ അപമാനമോ എന്തൊക്കെയോ തോന്നി. ലച്ചുവിനെ കൊല്ലാനുള്ള പക അവന്റെ മനസ്സിൽ ആളിക്കത്തി. മറ്റൊന്നും നോക്കിയില്ല. തനിക്കേറ്റ ക്ഷതം അവൾക്ക് നേരെ പ്രയോഗിക്കാൻ അവൻ തുനിഞ്ഞു. അവളുടെ കരണമടിച്ചു പുകയ്ക്കാൻ കൈ ഉയർത്തിയതും ആ കൈ തടഞ്ഞുകൊണ്ട് മുന്നിലേക്ക് ആ പൂച്ചക്കണ്ണുകൾ വന്നതും ഒരുമിച്ചായിരുന്നു. മഹിയുടെ പെണ്ണിന്റെ നേർക്ക് കൈ ഉയർത്തുന്നോ? പിടിച്ചുവെച്ച നന്ദന്റെ കൈ തിരിച്ചൊടിക്കാനും സമയമെടുത്തില്ല മഹി. അലർച്ചയോടെ കൈ വിടുവിപ്പിക്കാൻ നന്ദൻ ശ്രമിക്കുന്നുവെങ്കിലും മഹിയുടെ മുമ്പിൽ അവൻ പരാജയപ്പെടുകയാണ് ചെയ്തത്. ഇനി നിന്റെ നോട്ടമോ കൈകളോ എന്റെ പെണ്ണിന്റെ ദേഹത്ത് വീണെന്ന് അറിഞ്ഞാൽ ഈ മഹി ഒരു വരവ് കൂടി വരും. അവന്റെ പൂച്ച കണ്ണുകളിൽ കോപാഗ്നി തെളിഞ്ഞു. നന്ദനെ ചുട്ടരിക്കാനുള്ള ദേഷ്യം അവന്റെ ചുമന്നു തുടുത്ത മുഖത്തു കാണാം. വിടടാ എന്റെ മോന്റെ കയ്യിൽ നിന്നും. വസുമതി മഹിയുടെ നേർക്ക് തിരിഞ്ഞു. ദേ തള്ളേ, ഞാൻ പറഞ്ഞു, ഇനി മേലാൽ അമ്മയോ മോനോ എന്റെയോ എന്റെ പെണ്ണിന്റെയോ നേർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ മഹിയുടെ മറ്റൊരു മുഖം നിങ്ങൾ കാണും. ഈ മഹി അറിയണമെങ്കിൽ അങ്ങ് പൊള്ളാച്ചിയിൽ പോയി ചോദിച്ചാൽ മതി. പറയുന്നതിനോടൊപ്പം പിടിച്ചു തിരിക്കുന്ന നന്ദന്റെ കൈകൾ അവൻ ശക്തിയോടെ വിടുകയും ചെയ്തു. കയ്യിലെ പിടുത്തം അയഞ്ഞതും വേദന കൊണ്ട് നന്ദൻ പുളഞ്ഞെങ്കിലും അവന്റെ മുന്നിൽ തന്റെ ശൗര്യം ചോർത്താൻ നന്ദന് കഴിയുമായിരുന്നില്ല. ഒപ്പം തന്റെ സ്റ്റാഫുകളുടെ മുന്നിൽ വച്ചാണ് ഇവൻ തനിക്ക് നേരെ കൈപ്രയോഗം നടത്തിയത്. അതിന്റെ കുറച്ചിൽ നന്ദന് ആവോളമുണ്ട് താനും. നന്ദനും മഹിയോട് അടങ്ങാത്ത ദേഷ്യം പ്രകടമായി. ദേ ഇവളെന്റെയാ, ഈ മഹിയുടെ പെണ്ണ്. ഈ മഹിക്ക് ജീവനുള്ളിടത്തോളം കാലം ഇവളും എന്റെ ഒപ്പം ഉണ്ടാകും. അതില്ലാതാക്കാൻ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ. തന്റെ അടുത്ത് നിൽക്കുന്ന ലച്ചുവിനെ തന്റെ തോളോട് ചേർത്ത് പിടിച്ച് വാണിംഗ് നൽകുന്നതുപോലെ വിരൽ ചൂണ്ടി നന്ദനോടും വസുമതിയോടും മഹി പറഞ്ഞു. ഇതേ സമയം ലച്ചു നോക്കിക്കാണുകയായിരുന്നു തനിക്ക് വേണ്ടി പോരാടുന്ന മഹിയെ. തന്റെ തോളിൽ പതിഞ്ഞിട്ടുള്ള അവന്റെ സ്പർശം അവൾക്ക് എവിടെയൊക്കെയോ സന്തോഷം നൽകുന്നത് പോലെ, അവൾ അറിയാതെ തന്നെ അവനെ ഉൾക്കൊള്ളുന്നത് പോലെ, ആ സാമീപ്യം അവളും ആഗ്രഹിക്കുന്നത് പോലെ. ഇതേ സമയം തന്റെ മുന്നിൽ നിൽക്കുന്ന നന്ദനോട് അവൾക്ക് വെറുപ്പ് തോന്നിപ്പോയി. താൻ മനസ്സിലാക്കിയ മുഖം തന്നെയാണ് ഇയാൾക്ക്, തെറ്റിയിട്ടില്ല. തന്റെ കഴുത്തിൽ കൊലകയർ തന്നെയാണ് ഇയാൾ കെട്ടാൻ പോയത്. എന്റെ കൂടെ ദേവി ഉണ്ടായിരുന്നത് കൊണ്ട് ഇയാളുടെ കയ്യിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. അവൾ വെറുപ്പോടെ നന്ദനെ നോക്കി. ഒപ്പം നന്ദനെ ശൗര്യത്തോടെ നോക്കുന്ന മഹിയെയും. ദേ കൊച്ചെ, വേണ്ടതൊക്കെ എടുത്തോണം. എനിക്കറിയില്ല ഈ പെൺപിള്ളേർക്ക് എന്താ വേണ്ടതെന്ന്. ഡ്രസ് ഷോപ്പിലേക്ക് കയറി ലച്ചുവിനോട് പറയുകയാണ് മഹി. അവൻ ആദ്യമായിട്ടാണ് ഒരു ലേഡീസ് ഷോപ്പിലൊക്കെ വരുന്നത്. ഇവിടെയാകുമ്പോൾ അവൾക്ക് വേണ്ടതെല്ലാം കിട്ടുമെന്ന് അവനറിയാം.
ഇതേ സമയം അവന്റെ സംസാരം ആസ്വദിച്ച് കേൾക്കുകയായിരുന്നു ലച്ചു. കുറച്ചു മുമ്പ് വരെ ദേഷ്യത്തോടെയും അലർച്ചയോടെയും സംസാരിച്ച ആളാണ് എന്ന് പറയുകയേയില്ല. അവൾക്ക് തന്നെ ചിരി വരുന്നു. താൻ മനസ്സിലാക്കിയ മഹി ഒന്നുമല്ല ഇയാളെന്ന് അവൾക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് ഒരാളെ മനസ്സിലാക്കാൻ കഴിയുമോ? അവളിൽ തന്നെ ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ഇല്ല, ഇനിയും മഹിയെക്കുറിച്ച് ഒരുപാട് അറിയാനുണ്ട്. അവളുടെ ചോദ്യങ്ങൾക്ക് അവൾ തന്നെ ഉത്തരം കണ്ടെത്തി. അതേ കൊച്ചേ, ഒന്നും മിണ്ടാതെ തന്നെ നോക്കി നിൽക്കുന്നവളെ അവൻ കൈഞ്ഞൊടിച്ചു വിളിച്ചു. ആ! പെട്ടെന്നവൾ ഞെട്ടിയതും അവൾക്ക് വല്ലാതെ ആയിപ്പോയി. താൻ ഇത്രയും നേരം മഹിയെ നോക്കി നിൽക്കുകയായിരുന്നു എന്നോർത്തപ്പോൾ ചമ്മല് തോന്നി പെണ്ണിന്. പോയി എന്താണെന്ന് വെച്ചാ വാങ്ങിക്ക്. ആവശ്യത്തിൽ കൂടുതൽ എടുത്തോണം. വീട്ടിൽ പോയി അമ്മയുടെ വഴക്ക് കേൾക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. മഹി പറഞ്ഞുകൊണ്ട് അടുത്തുള്ള ചെയറിലേക്കിരുന്നു. തന്നോട് പറഞ്ഞ് ഫോണും നോക്കിയിരിക്കുന്നവനെ അവളും ഒന്ന് നോക്കിക്കൊണ്ട് ഓരോ സെക്ഷനിലേക്ക് പോയി. അല്പനേരത്തെ പർച്ചേസിന് ശേഷം അവൾ അവന്റെ അടുത്തേക്ക് വന്നു. കഴിഞ്ഞോ? ഫോണിൽ നിന്ന് മുഖമുയർത്തി തന്റെ മുന്നിൽ നിൽക്കുന്നവളോട് ചോദിച്ചു. ഉം. അവൾ മൂളിക്കൊണ്ട് മറുപടി പറഞ്ഞു. ഉം, വാ. കയ്യിലുള്ള ഫോൺ പോക്കറ്റിലേക്കിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് അവൻ ബില്ലിംഗ് സെക്ഷനിലേക്ക് നടന്നു. അവിടെ അടുക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സുകളിലേക്ക് അവന്റെ കണ്ണുകൾ ചെന്നെത്തി. ഇതാണോ കൊച്ചിൻ്റേത്? സംശയത്തോടെ അവൻ അവളോട് ചോദിച്ചു. ഉം. അവൾ മൂളിക്കൊണ്ട് ആ ഡ്രസ്സിലേക്ക് കണ്ണുകൾ പായിച്ചു. ബില്ല്? കേഷ്യറോട് ചോദിച്ചതും അയാൾ ബില്ല് മഹിക്ക് നേരെ നീട്ടി. അവൻ അയാൾ നീട്ടിയ ബില്ല് വാങ്ങിച്ചു നോക്കി. മൊത്തം നോക്കിയതിനു ശേഷം അവൻ ലച്ചുവിനെ പാളി നോക്കി. ഒരുപാട് കഷ്ടപ്പെട്ട് കാണുമല്ലോ? ബില്ലിലേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ട് അവൻ ലച്ചു കേൾക്കാൻ പാകത്തിൽ ചോദിച്ചു. അവൾ മനസ്സിലാകാതെ അവനെ തുറിച്ചു നോക്കി. അല്ല, ഇത്രയും ചെറിയ വിലയുള്ള ഡ്രസ്സ് പരതിയെടുക്കാൻ കഷ്ടപ്പെട്ടു കാണുമല്ലോ എന്ന്. വീണ്ടും ലച്ചുവിനെ നോക്കാതെ ബില്ലിൽ നോക്കിയാണ് അവന്റെ സംസാരം. അത് കേട്ടപ്പോൾ പെണ്ണിന് മനസ്സിലായി തന്നെ കളിയാക്കിയതാണെന്ന്. വൺ മിനിറ്റ്, കേഷ്യറോട് പറഞ്ഞുകൊണ്ട് ലച്ചുവിന്റെ കൈയും പിടിച്ച് മഹി ഷോപ്പിനകത്തേക്ക് വീണ്ടും കയറി. നീ എന്തിനാ ആ പെണ്ണിന്റെ പിറകെ പോകുന്നത്? മനുഷ്യനെ നാണം കെടുത്താൻ. കുറച്ച് കാണാൻ മെനയുണ്ടെന്നല്ലാതെ ആ പെണ്ണിന് വേറെ എന്താ ഉള്ളത്? ഛേ, എല്ലാവരുടെയും മുന്നിൽ മനുഷ്യന്റെ തൊലി ഉരിഞ്ഞു. ദേഷ്യത്തോടെ വസുമതി നന്ദനെ നോക്കിക്കൊണ്ട് മേശയിൽ ആഞ്ഞടിച്ചു. അമ്മയ്ക്ക് ഭ്രാന്തായോ? അമ്മയുടെ സംസാരവും പ്രവൃത്തിയും കാണുമ്പോൾ നന്ദന് ദേഷ്യം വരുന്നുണ്ട്. അതിനു മാത്രം ഇപ്പോൾ എന്തുണ്ടായി എന്നാണ് അവന്റെ ഭാവം. ഭ്രാന്ത് എനിക്കല്ല, നിനക്കാണ്. മറ്റൊരുത്തന്റെ ഭാര്യയുടെ പുറകെ പോകുന്നവനെ ഭ്രാന്തൻ എന്നല്ല, ഞാനൊന്നും പറയുന്നില്ല. പറയുന്നിടത്തു നിന്നും വസുമതി നിർത്തി അവനെ തുറിച്ചു നോക്കി. മകനോട് പറയുന്നതിനും ഒരു പരിധിയുണ്ടല്ലോ. ആ, ഇപ്പൊ ഞാനായോ കുറ്റക്കാരൻ? ഒരിക്കൽ വന്നു പറഞ്ഞതല്ലേ ആ പെണ്ണിനെ എനിക്ക് ഇഷ്ടമാണെന്ന്. അന്ന് കാശില്ല, അതില്ല, ഇതില്ല എന്ന് പറഞ്ഞ് എന്റെ മനസ്സ് മാറ്റി. സ്വപ്ന എന്ന പിശാചിനെ എന്റെ തലയിൽ കെട്ടിവെച്ചില്ലേ നിങ്ങള്? എന്നിട്ടോ നിങ്ങൾ തന്നെ അവളെ പുറത്താക്കി. ഇപ്പോൾ വീണ്ടും എന്റെ കയ്യെത്ത് ദൂരത്തു നിന്ന് അവളെ നഷ്ടപ്പെട്ടില്ലേ?
ഇനി എനിക്ക് അവളെ കിട്ടിയേ മതിയാകൂ. അതിന് ഈ നന്ദൻ എന്തും ചെയ്യും. തന്റെ അമ്മയുടെ വാക്കുകൾക്ക് പുച്ഛവില നൽകി അവൻ വീമ്പ് പറയുകയാണ്. നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. ദേ ആ മഹി എന്ന് പറഞ്ഞവനെക്കുറിച്ച് നല്ലോണം അറിഞ്ഞിട്ട് വേണം കളിക്കാൻ. ഇനി ഇതിന്റെ പേരിൽ മംഗലശ്ശേരി വീട്ടിലെ ഒരാളുടെ സപ്പോർട്ട് നിനക്കുണ്ടാവില്ല. നിനക്കെന്തു പറ്റിയാലും ഞങ്ങളാരും തിരിഞ്ഞു നോക്കുക പോലുമില്ല. അന്യന്റെ താലിയും കെട്ടി നിൽക്കുന്ന പെണ്ണിനെ അല്ല ആഗ്രഹിക്കേണ്ടത്. നന്ദന്റെ വാക്കുകൾ വസുമതിയെ അങ്ങേയറ്റം ദേഷ്യത്തിലാഴ്ത്തി. ഒപ്പം ആദ്യമായിട്ടായിരിക്കും നന്ദൻ തന്നോട് ഇങ്ങനെ സംസാരിക്കുന്നതെന്നും അവർ ഓർത്തു. അതിന്റെ വീർപ്പുമുട്ടലും വസുമതിയിൽ ഉളവാക്കി. എന്നും എല്ലാവരെയും അടക്കി ഭരിച്ചിരുന്ന വസുമതിക്ക് അടിയേറ്റതുപോലെയാണ് നന്ദന്റെ വാക്കുകൾ. അത് നിങ്ങളുടെ ഇഷ്ടം. എനിക്ക് ശ്രീയെ വേണം. അത് പ്രണയം കൊണ്ടൊന്നുമല്ല, മനസ്സിലെ വാശിയാണ് ഇപ്പോൾ എന്നെ അവളിലേക്ക് അടുപ്പിക്കുന്നത്. ഇപ്പോൾ അവന്റെ വാക്കുകൾ അതിന് കാഠിന്യം കൂട്ടുകയും ചെയ്തു. ഒരിക്കലെങ്കിലും അവന്റെ മുന്നിൽ എനിക്ക് ജയിക്കണം. അതിന് ആര് കൂട്ടുനിന്നാലും ഇല്ലെങ്കിലും ഞാൻ ഇറങ്ങി പുറപ്പെടുക തന്നെ ചെയ്യും. അത്രയും പറഞ്ഞ് വസുമതിയെ ഗൗരവത്തോടെ നോക്കിക്കൊണ്ട് ഓഫീസ് ഡോർ തുറന്ന് അവൻ പുറത്തേക്ക് കുതിച്ചു പോയി. അവൻ പോയതും മനസ്സിൽ തിങ്ങി നിറഞ്ഞ ദേഷ്യവും വാശിയും അമർഷവും എല്ലാം വസുമതി മേശയുടെ മുകളിലുള്ള ഫയലുകൾ വലിച്ചെറിഞ്ഞു തീർത്തു. അത്രയും ആ സ്ത്രീയെ നന്ദന്റെ വാക്കുകൾ ചുട്ടുപൊള്ളിക്കുന്നുണ്ട്. സ്വന്തം മകനാണ്, പക്ഷേ തന്നെക്കാൾ ഉയരുന്നത് ആ സ്ത്രീ ആഗ്രഹിച്ചിരുന്നില്ല. ദേ അതെടുത്തേ. മഹി കൈ ചൂണ്ടിയ ഭാഗത്തുള്ള ഡ്രസ്സ് സെയിൽസ് ഗേൾ അവരുടെ മുന്നിലായി നിരത്തി വെച്ചു. പല നിറത്തിൽ പല ഡിസൈനിലുള്ള ഡ്രസ്സുകൾ. അതിന്റെ വിലയൊന്നും നോക്കാതെ മഹി ഓരോന്ന് എടുത്തിടുകയാണ്. എന്നാൽ ഇതൊക്കെ കണ്ട് ആകെ അന്താളിച്ചു നിൽക്കുകയാണ് ലച്ചു. തയ്യൽ ഷോപ്പുകളിൽ ഏറെയും ഇങ്ങനെയുള്ള ഡ്രസ്സുകളാണ് തയ്ക്കാൻ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടിട്ടുണ്ടെന്നല്ലാതെ ജനിച്ചതിൽ പിന്നെ ഇത്രയും ഭംഗിയേറിയ ഡ്രസ്സുകൾ ധരിച്ചിട്ടില്ല. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പട്ടിണിക്കിടയിൽ അച്ഛനെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് കരുതി. പഠിപ്പ് നിർത്തിയപ്പോൾ സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ അത് വാങ്ങിക്കാമെന്ന് കരുതി. പക്ഷേ അവിടെയും വില്ലനായി വന്നത് അച്ഛന്റെ ആക്സിഡന്റ് തന്നെയായിരുന്നു. ചെറിയമ്മയ്ക്കും രേണുകയ്ക്കും പിന്നെ പണ്ടേ ഞാൻ നല്ലതൊന്നും ധരിക്കുന്നത് കണ്ണിൽ പിടിക്കില്ല. ഗിരിയേട്ടൻ വേണിക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ ഒന്ന് എനിക്കും എടുത്തു തരാറുണ്ട്. പക്ഷേ അത് കാണാനല്ലാതെ ധരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചെറിയമ്മ അത് രേണുകയ്ക്ക് കൊടുപ്പിക്കും. വേണി അതിനെ ചൊല്ലി വഴക്കിട്ടാൽ ഞാൻ തന്നെയാണ് എതിർക്കാറ്. ഒപ്പം ഗിരിയേട്ടനോട് പറയല്ലേ എന്നും പറയും. വെറുതെ എന്തിനാ താൻ കാരണം വീട്ടിലൊരു വഴക്ക് എന്ന് കരുതി. പക്ഷേ പോകെ പോകെ മനസ്സിലായി താനാണ് ആ വീട്ടിലെ അധികപ്പറ്റെന്ന്. അതുകൊണ്ട് തന്നെയാണ് കാലത്ത് പോയി നേരം വൈകി ഷോപ്പിൽ നിന്നും ഇറങ്ങി വരുന്നത്. ഒപ്പം അച്ഛന്റെ ചികിത്സയുടെ പണം കണ്ടെത്താനുള്ള മാർഗവും. അതേ, ഏതോ ചിന്തയിലാണ്ടിരിക്കുന്നവളെ മഹി ഒരുപാട് തവണ വിളിച്ചിട്ടും കേൾക്കാതിരുന്നപ്പോൾ അവൻ അവളെ തൊട്ടു വിളിച്ചു. അവന്റെ സ്പർശനം അറിഞ്ഞതും അവൾ ഞെട്ടിപ്പിടഞ്ഞു. പോകാം. ചുണ്ടിൽ ചിരി ഒളിപ്പിച്ചു പറയുന്നവനെ അവൾ കൗതുകത്തോടെ നോക്കി. അതേ, സ്വപ്നം കണ്ടത് മതി, വാ പോകാം. വീണ്ടും തന്നെ നോക്കി നിൽക്കുന്നവളോട് പറഞ്ഞ് അവൻ മുന്നോട്ടേക്ക് നടന്നു. നടന്നു പോകുന്നവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവളും. ബില്ലിംഗ് സെക്ഷനിൽ എത്തിയപ്പോഴാണ് മഹി എടുത്തു വെച്ചിരിക്കുന്ന ഡ്രസ്സുകളിലേക്ക് അവളുടെ കണ്ണുകൾ പോകുന്നത്. ആ ചെറിയ സമയം കൊണ്ട് ഇത്രയും എടുത്തോ? അവൾക്ക് അതിശയം തോന്നിപ്പോയി. അതുമാത്രമല്ല തന്നോട് അഭിപ്രായം പോലും ചോദിച്ചിട്ടില്ല. പക്ഷേ എല്ലാ കളറും ഡിസൈനിങ്ങും എല്ലാം ഒന്നിനൊന്നു മെച്ചം. ഇയാൾക്ക് ഇത്രയൊക്കെ സെൻസ് ഉണ്ടായിരുന്നോ?
ദേ കൊച്ചേ, വരുന്നെങ്കി വാ. വീണ്ടും ആലോചനയിൽ മുഴുകിയിരിക്കുന്നവളോട് പറഞ്ഞു മഹി കവറുകളുമായി ഷോപ്പിൽ നിന്ന് ഇറങ്ങി. ചേച്ചി വേഗം പൊയ്ക്കോ, ചേട്ടൻ നല്ല കലിപ്പിലാണ്. സെയിൽസ് ഗേൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും എവിടെയൊക്കെയോ ലച്ചുവിന് സന്തോഷം തോന്നിപ്പോയി. എന്തെന്നാൽ മഹിയുടെ ദേഷ്യത്തിനു പിറകിൽ ഒളിഞ്ഞിരിക്കുന്ന പുഞ്ചിരി അവൾ കണ്ടതാണ്. ഇതെവിടുന്നാ ഇപ്പോൾ ഒരു കാറ്? അപ്പോൾ ബൈക്ക് എവിടെ? ഷോപ്പിൽ നിന്നും പുറത്തിറങ്ങിയ മഹി കവറുകളെല്ലാം കാറിന്റെ ഡിക്കിയിലേക്ക് വെക്കുന്നത് കണ്ട് ആലോചിക്കുകയായിരുന്നു ലച്ചു. അപ്പോ ശരിയടാ, നീ ബൈക്ക് കൊണ്ടുപോയിക്കോ, ഞാൻ പൊള്ളാച്ചിക്ക് പോകുമ്പോൾ കാർ എത്തിച്ചേക്കാം. തന്റെ അരികിലുള്ളവനോട് ബൈക്കിന്റെ കീ കൊടുത്തു പറയുകയാണ് മഹി. ഇതേ സമയം ലച്ചു ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ബൈക്കിന്റെ കീ കൊടുക്കുന്നതും കാണുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഏകദേശം ഊഹിച്ചു ബൈക്ക് ഇയാൾ കൊണ്ടുപോകുമെന്ന്, പകരം കാർ നൽകിയതാണെന്ന്. വരുന്നില്ലേ? വീണ്ടും മഹി അവളെ വിളിച്ചു. ഇവൾക്ക് ഇത് തന്നെയാണോ പണിയെന്നും മഹി ചിന്തിക്കാതിരുന്നില്ല. അല്ല, ഏത് സമയവും ആലോചനയിലാണല്ലോ പെണ്ണ്. ആ. അവൾ വേഗം സ്റ്റെപ്പുകൾ ഇറങ്ങി മഹിയുടെ കാറിന്റെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും മഹി കാറിന്റെ ഫ്രണ്ട് ഡോർ തുറന്നു കൊടുത്തു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ പതിയെ കാറിലേക്ക് കയറി. കല്യാണം കഴിഞ്ഞ ദിവസം ഒപ്പം ഒരു കാറിൽ സഞ്ചരിച്ചപ്പോൾ തോന്നാത്ത ചടപ്പ് ഇപ്പോൾ ലച്ചുവിന് തോന്നുന്നുണ്ട്. എന്തോ അവനിലേക്ക് അടുക്കുന്നത് പോലെ പെണ്ണിന് തോന്നുന്നു. ഇത്രയേ മഹിയുള്ളൂ, പിന്നെ എന്തിനാണ് താൻ ഇത്രയും വർഷങ്ങൾ പേടിച്ചു നടന്നത്? അവൾക്ക് തന്നെ പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താനായില്ല. അല്ലെങ്കിലും തന്റെ മുന്നിൽ എപ്പോഴും ഭയപ്പെടുത്താനല്ലേ ആള് വന്നിട്ടുള്ളൂ. ഇതുവരെ തന്നോട് ഇപ്പോൾ പെരുമാറുന്നത് പോലെ പെരുമാറിയിട്ടില്ല. ഒരിക്കൽ തന്റെ മുന്നിൽ വെച്ച് ഒന്ന് രണ്ടു പേരെ കൈകാര്യം ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. നാട്ടുകാരുടെ പേടിപ്പെടുത്തുന്ന സംസാരവും. പിന്നെ എങ്ങനെയാണ് ഭയപ്പെടാതിരിക്കുക? ഡ്രൈവ് ചെയ്യുന്നവനെ പാളി നോക്കിക്കൊണ്ട് അവൾ ഓരോന്നോർത്തു. എന്തെങ്കിലും കഴിച്ചാലോ? സമയം ഒരുപാടായില്ലേ? ഉച്ചയോടടുത്തതും മഹിക്ക് വിശക്കാൻ തുടങ്ങിയിരുന്നു. അല്ലെങ്കിലും ഭക്ഷണകാര്യത്തിൽ ആളൊരു കൃത്യനിഷ്ഠക്കാരനാണ്. അതിന്റെ ആരോഗ്യം കാണാനുമുണ്ട് മഹിയിൽ. ഉം. അവൻ ചോദിച്ചതിന് അവളൊന്ന് മൂളിയതേയുള്ളൂ. അവൾക്കും വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ അമ്മ നിർബന്ധിച്ചപ്പോൾ മാത്രം ഒരു ദോശ എടുത്ത് കഴിച്ചതാണ്. മഹി നേരെ കാർ കൊണ്ടുപോയി നിർത്തിയത് വലിയൊരു റെസ്റ്റോറന്റിലേക്കാണ്. ലച്ചു ചിലപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു റെസ്റ്റോറന്റിൽ കയറുന്നത് തന്നെ. അവൾ കാറിൽ നിന്ന് തന്നെ ആ ബിൽഡിങ്ങിലേക്ക് നോട്ടമയച്ചു. ഇറങ്ങ്. സീറ്റ് ബെൽറ്റ് അയക്കുന്നതിനിടെ അവൻ അവളുടെ ഡോർ ലോക്ക് ഓപ്പൺ ചെയ്തു. അവൾ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി.